കഴിഞ്ഞ ഒരു മാസത്തോളമായി സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിന്റെ സീരിയലിന്റെ പേര് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് സായി ലക്ഷ്മി എന്ന നടിയുടെ പേരിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. പരമ്പരയിൽ മിത്ര എന്ന കഥാപാത്രത്തെ ആയിരുന്നു സായി ലക്ഷ്മി അവതരിപ്പിച്ചത്. പത്തൊമ്പത് വയസ്സുകാരിയായ സായി ലക്ഷ്മി വളരെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു മിത്ര എന്ന കഥാപാത്രത്തെ വളരെയധികം പക്വതയോടെ അവതരിപ്പിച്ചത്. മിത്രയ്ക്കും ആര്യനും നിരവധി ആരാധകരുമുണ്ടായിരുന്നു. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു പരമ്പരയിൽ നിന്നും മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സായി ലക്ഷ്മി പിന്മാറിയത്. ഇത് ആരാധകരെ വല്ലാതെ നിരാശയിലാക്കിയെന്നുണ്ടെങ്കിൽ പോലും പലതരത്തിലുള്ള തെറ്റായ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതിന് ശേഷം മിത്രയായിട്ട് പുതിയൊരു നടി വന്നത് നന്നായി എന്നും പറഞ്ഞുകൊണ്ട് ആരാധകർ രംഗത്തെത്തിയിരുന്നു. ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയാണ്. സായി ലക്ഷ്മിക്ക് മറ്റൊരു പരമ്പരയിലെ അവസരം ലഭിച്ചിട്ടുണ്ട് എന്നും ആ പരമ്പരയിലേക്കും സായി ലക്ഷ്മിക്ക് എത്താൻ കഴിയാതെ വരികയായിരുന്നു എന്നുമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് പുറത്തു വന്നിട്ടില്ല. എന്തൊക്കെയായാലും ഇപ്പോൾ സായി ലക്ഷ്മിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ നിന്നും സായി ലക്ഷ്മി പിന്മാറാനുണ്ടായ കാരണം തിരക്കിക്കൊണ്ട് നിരവധി ആരാധകരായിരുന്നു എത്തിയിരുന്നത്. എന്നാൽ ഇതിനൊന്നും തന്നെ മറുപടി നൽകാൻ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സായി ലക്ഷ്മി തയ്യാറായിരുന്നില്ല. ഇതോടെ ഈ ചോദ്യം ആരാധകർ അവസാനിപ്പിക്കുകയും ചെയ്തു. പുതിയ മിത്രയെ ആരാധകരെല്ലാവരും സ്വീകരിച്ചു കഴിയുകയും ചെയ്തു. എന്നാൽ അതേസമയം സായി ലക്ഷ്മിയെ പരമ്പരയിൽ നിന്നും പുറത്താക്കിയതാണ് എന്നും സായി ലക്ഷ്മിയുടെയും അതേ പരമ്പരയിലെ ക്യാമറാമാനായി ജോലി ചെയ്തിരുന്ന അരുണിന്റെയും പ്രണയമാണ് ഇതിനെല്ലാം കാരണമെന്നും പുറത്തു വരുന്നിരുന്നു. അരുൺ ഇതിനു മുൻപ് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിരുന്നു. ആ വിവാഹ ബന്ധത്തിൽ ഒരു കുഞ്ഞുമുണ്ട്. ഇതെല്ലാം അവസാനിപ്പിച്ചിട്ടാണ് അരുണ് പ്രണയത്തിലായത് എന്നുമൊക്കെയായിരുന്നു വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. എന്നാൽ ഇതിലൊക്കെ തന്നെയും എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് പുറത്തു വന്നിട്ടേയില്ല. എന്നാൽ ഇപ്പോൾ ഇതാ സായി ലക്ഷ്മി പരമ്പരയിൽ നിന്ന് പിന്മാറാൻ കാരണം നടിയെ പുറത്താക്കിയതല്ല എന്നും അതിന് പകരമായിട്ട് സായി ലക്ഷ്മി ഇപ്പോൾ പ്ലസ് ടു പഠനത്തിലാണ് എന്നും പ്ലസ് ടുവിന്റെ എക്സാം ഒക്കെ ആയതുകൊണ്ട് തിരക്കിലായിരിക്കും, അതുകൊണ്ടാണ് പരമ്പരയിൽ നിന്നും പിന്മാറിയത് എന്നൊക്കെയാണ്. എന്നാൽ ഇപ്പോൾ ഇതാ സായി ലക്ഷ്മി ഒരു ട്രിപ്പിന് ഒരുങ്ങിയിരിക്കുകയാണ്. ഒരു ഷോർട്ട് ട്രിപ്പിന് ഇരുവരും പോയ ചിത്രങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സായി ലക്ഷ്മി പങ്കുവച്ച വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. ബുള്ളറ്റ് യാത്രയ്ക്കിടെ ചിരിച്ച മുഖത്തോടെ സായി ലക്ഷ്മി പകർത്തിയ ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സാന്ത്വനത്തിലേക്ക് എത്തും മുന്നേ വേറെയും സീരിയലുകളിൽ സായി ലക്ഷ്മി അഭിനയിച്ചിരുന്നു. സൂര്യ ടി വിയിലെ കനൽപ്പൂവ് എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലെ ആതിര എന്ന ഒരു പ്രധാന കഥാപാത്രത്തെ ആയിരുന്നു നടി അവതരിപ്പിച്ചത്. പിന്നീട് ഹൃദയം എന്ന പരമ്പരയിലും അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്ന സായി ലക്ഷ്മി asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലൂടെയാണ് കൂടുതലും ശ്രദ്ധ നേടിയത്. മിത്ര എന്ന സഹനായക കഥാപാത്രത്തെ ആയിരുന്നു സായി ലക്ഷ്മി അവതരിപ്പിച്ചത്. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു നടി പരമ്പരയിൽ നിന്നും പിന്മാറിയത്.